സ്വർലോകരാജ്ഞിയായ അമ്മ മറിയത്തെക്കുറിച്ച് വിശുദ്ധ മദർ തെരേസ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: മറിയമേ, എൻ്റെ ഏറ്റവും മാധുര്യമേറിയ അമ്മേ, അങ്ങയുടെ ഏറ്റവും തേജസ്സാർന്നതും ഏറ്റവും പരിശുദ്ധവും അമലോത്ഭവവും ഏറ്റവും സ്നേഹം നിറഞ്ഞതും ഏറ്റവും വിനീതവുമായ ഹൃദയം എനിക്ക് തരൂ. ആ ഹൃദയത്തിൽ ഞാൻ ഈശോയെ സ്വീകരിച്ച് തിടുക്കത്തിൽ പോയി ആ ഈശോയെ മറ്റുള്ളവർക്ക് നൽകട്ടെ. വാത്സല്യത്തിൻ്റെ നിറകുടമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വണക്കമാസം ഇരുപത്തിനാലാം തീയതി.
മരിയാംബികെ, അവിടുന്ന് പ്രാരംഭ സഭയിൽ ജീവിച്ചുകൊണ്ട് സഭാ അംഗങ്ങൾക്ക് ധൈര്യവും ശക്തിയും പകർന്നു. ഇന്നും സഭയുടെ ഉത്കർഷത്തിലും വിജയത്തിലും അങ്ങ് തനുരയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളും സഭാമാതാവിനെ സ്നേഹിക്കുവാനും അവളോടൊത്ത് ചിന്തിക്കുവാനും സഭയുടെ ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനുമുള്ള അനുഗ്രഹങ്ങൾ നൽകണമേ. പ്രത്യേകിച്ച് ഇന്ന് വിവിധ രാജ്യങ്ങളിൽ സഭ മർദ്ദനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. നാഥേ, പ്രസ്തുത രാജ്യങ്ങളിൽ തിരുസഭ വിജയം വരിച്ച് സഭാസന്താനങ്ങൾ അങ്ങേ തിരുക്കുമാരന് സംപ്രീതിജനകമായ ജീവിതം നയിക്കുന്നതിനും ആവശ്യമായ അനുഗ്രഹങ്ങൾ വർഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പരിശുദ്ധ ജപമാല രാജ്ഞി, സർവ്വജനപദങ്ങളുടെയും അമ്മേ, അങ്ങേ തിരുസുതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മേ പ്രസാദപരമാതാവേ, ഞങ്ങളിൽ കനിയണമേ, കൃപയുണ്ടാകണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Ave Maria.